നമുക്കിന്നൊരു കുഞ്ഞുള്ളി ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി ഒരു ടീസ്പൂൺ കുരുമുളക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ചതയ്ക്കാം. ഞാനിവിടെ ഒരു എട്ടല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞെടുത്തത്, ഒരു രണ്ട് കറിവേപ്പിലയും കൂടെ ഇടാം. ഇത് നമുക്കൊന്ന് ചതയ്ക്കാം. ഇനി ഇതിലേക്ക് ഒരു പത്തിരുപത് ചുവന്നുള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഇതുകൂടെ ഒന്ന് ചതച്ചെടുക്കാം. നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി, ഉള്ളി എല്ലാം ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റാം. ഞാനിവിടെ ഒന്നര കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് പൊടികളെല്ലാം ഒന്ന് ചേർത്ത് ഇളക്കി വെക്കാം. നമ്മൾ ചതച്ചെടുത്ത ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി ഇതെല്ലാം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒന്നര സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു കാൽ കപ്പ് തേങ്ങാക്കൊത്തി ഞാൻ എടുത്തിട്ടുണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കും. നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ എല്ലാം നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് ഒരു അരമണിക്കൂറൊന്ന് മാറ്റി വെക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് കറിവേപ്പില ഇടാം. ഇനി ഇതിലേക്ക് ഒരു പത്ത് മുപ്പത് ചുവന്നുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ മസാല പുരട്ടി വെച്ചിരിക്കുന്നത് ചിക്കൻ ഇട്ട് കൊടുക്കാം.
നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ഇതിനകത്ത് വെള്ളമൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഇടയ്ക്ക് തുറന്നൊന്ന് ഇളക്കി കൊടുക്കണം. ഇതൊന്ന് അടച്ചു വെക്കാം. ഇടയ്ക്ക് തുറന്നൊന്ന് ഇളക്കി കൊടുക്കണം. നമുക്കിത് തുറന്നൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് തുറന്ന് ഇളക്കി കൊടുക്കാം. ഒരു ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് ചതച്ചത്. നമ്മുടെ കുഞ്ഞുള്ളി ചിക്കൻ റോസ്റ്റ് റെഡി ആയി കഴിഞ്ഞു. ഇത് നമുക്കിനി താത്ത് വെക്കാം.